ഹലോ നമസ്കാരം, Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഒന്ന് നോക്കാം. അപ്പോൾ പവിത്രത്തിൻ്റെ കഥ ഇന്നത്തെ 10/7/25 കഥയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എല്ലാവരും നമ്മുടെ സച്ചിനെയും വേദേനെയും വീട്ടിലാക്കിയിട്ട് പോയിരിക്കുകയാണ് നന്ദിനിയുടെ വീട്ടിൽ. അപ്പോൾ കമലമ്മ കവലയ്ക്ക് ചെന്നിരിക്കുകയാണ്. മാഷ അങ്ങോട്ട് വരും, ഇപ്പോൾ അവിടുന്ന് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ ഫോൺ ഇവിടെ നമ്മുടെ വേദയുടെ ഫോൺ കാണുന്നില്ല. അപ്പോൾ ഫോൺ തിരഞ്ഞുകൊണ്ടിരിക്കുകയപ്പോൾ ഇവനോട് ചോദിക്കുകയാണ്, എൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്കൂ, ഇനി അമ്മയെങ്ങാനും കൊണ്ടുപോകണമെന്ന് അറിയില്ല, അമ്മ എൻ്റെ അടുത്ത് നിന്ന് മേടിച്ചിരുന്നു ആ ഫോണ്, അമ്മയെങ്ങാനും കൊണ്ടുപോകുമെന്ന് അറിയില്ല, ഒന്ന് വിളിച്ച് നോക്കൂ പറയും. അപ്പോൾ അവൻ വിളിക്കില്ല എന്നറിയും. ഒന്ന് വിളിക്കൂ പ്ലീസ് എന്നറിയും. അപ്പോൾ അവൻ പറയും വിളിക്കില്ല എന്നറിയും. എന്നാൽ നിങ്ങൾ വിളിക്കണ്ട, ആ ഫോൺ ഇങ്ങോട്ട് താ, ഞാൻ വിളിക്കാമെന്നറിയും. അപ്പോൾ തപ്പി നോക്കുമ്പോൾ വിക്രമിൻ്റെ ഫോണും കാണാനില്ല. അപ്പോൾ പറയും അയ്യോ എൻ്റെ ഫോണും കാണില്ല, എൻ്റെ ഫോണും ഞാൻ കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ്, അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ വേദ ചിരിക്കുക. വേദയ്ക്ക് ഭയങ്കര കോമഡിയായി തോന്നുകയാണ്. അവിടുന്ന് ഇറങ്ങിയ എന്നാൽ നീ നിൻ്റെ ഫോണൊന്ന് വിളിക്കുക, നിൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്കുക, അപ്പോൾ അത് അറിയാലോ, അതിലേക്കൊന്ന് വിളിച്ചിട്ട് ആ ഫോൺ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറയാൻ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും അത് ശരി, അപ്പോൾ എൻ്റെ അപ്പം ആവശ്യം വരുമല്ലേ എന്നെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് വേദ. അപ്പോൾ നീ ഒന്ന് വിളിക്കുക എന്ന് പറയണ്ട. അങ്ങനെ വേദ പറയാൻ എൻ്റെ ഫോൺ കിട്ടണ്ടേ വിളിക്കാനെന്ന് പറയും. അങ്ങനെ രണ്ടാളും കൂടെ ഭയങ്കര ഫോൺ തിരയലാണ്. റൂമിലൊക്കെ കടന്ന് തിരഞ്ഞ് നോക്കുമ്പോൾ അവസാനം പറയും ആ അമ്മ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതില്ല, നമ്മുടെ റൂമിലുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് പോവുകയാണ്. അമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ റൂമിലേക്ക് പോവുകയാണ്. അച്ഛൻ്റെ അമ്മയുടെ റൂമിൽ പോയി തിരയുമ്പോൾ അവിടെയൊക്കെ തിരയുകയാണ് കേട്ടോ, കാണുന്നില്ല. അപ്പോൾ പറയും നീ നേരെ തിരയരുത്, ഇപ്പോൾ ഇത് കടുകുമണിയൊന്നുമല്ലല്ലോ പിന്നെ ഇങ്ങനെ തിരയാൻ കാണില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അവസാനം പിന്നെ എന്താണ് പിന്നെ നമ്മുടെ എന്താ വിക്രം ആ റൂമിൽ കുറേ നേരം ഇത് തിരയാൻ തുടങ്ങിയിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ റൂമിലേക്ക് പോകുമ്പോൾ ഇവിടെയൊന്നും ഇല്ല, കാണാനില്ല. പറയുമ്പോൾ വെറുതെ ബെഡ്ഷീറ്റ് മാറ്റുമ്പോൾ കാണാം ബെഡ്ഷീറ്റ് ബെഡിൽ കിടക്കണു ഫോണ്. അപ്പോൾ പറയും എന്താ ഫോൺ കിട്ടി എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും അന്നു വിളിക്കുക പറയുമ്പോൾ പറയും അയ്യോ ഇതിൽ സ്വിച്ച് ഓഫാണല്ലോ ഞാൻ, കാരണം പവറില്ലാണ്ട് ഇതിൻ്റെ ബാറ്ററി ഇല്ല, തീർന്നിരിക്കണു, അപ്പോൾ ഫോൺ ഓഫാണ്, ഞാനത് കുത്തി വെക്കട്ടെ എന്നാൽ കുത്തി വെച്ചിട്ട് വിളിക്കറിയാം. അങ്ങനെ കുത്തി വെച്ച് വിളിക്കാൻ പാടില്ല, പൊട്ടിത്തെറിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ പൊട്ടിത്തെറിക്കൊന്നുമില്ല നീ എന്നറിയാണ്. അപ്പോൾ ഞാൻ അത് കുത്തി വെക്കട്ടെ പറയും. അങ്ങനെ അത് കുത്തി വെക്കും. കുത്തി വെച്ച് കഴിയുമ്പോഴേക്കും പിന്നെ എന്താ പറയുക, നമ്മളുടെ മാഷ് അപ്പോഴേക്കും കവലയിൽ വരുന്ന ഒരു ഓട്ടോയിൽ. അപ്പോൾ പറയും ആ മാഷ് ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട് മാഷ്. അപ്പോൾ പറയും എന്തിനാ പിന്നെ ഞാൻ എന്നാൽ പിന്നെ വീട്ടിൽ നിന്ന് കയറിയാൽ പോരായിരുന്നില്ലേ പറയും. അപ്പോൾ പറയും അല്ല അപ്പോഴേക്കും ഒരു ചാക്ക് വളപ്പൊടി കിട്ടിയിട്ടുണ്ട്, അത് വീട്ടിൽ കൊണ്ടുവയ്ക്കും ചെയ്യണം എന്ന് പറയും. അപ്പോൾ പറയും ആ പിന്നെ എന്താണ് വേദയും വിക്രമും അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു, ചിലപ്പോൾ അവർ പോയിട്ടുണ്ടാവും. അപ്പോൾ മാഷ് ഒരു കാര്യം ചെയ്ത് വീടൊന്ന് നോക്കണേ, കുട്ടികൾ അടച്ചണമെന്ന് നോക്കണേ, എന്നിട്ട് പൂട്ടി പോന്നാൽ മതി, വിക്രം തുറന്നോളൂ എന്ന് പറയും. ആ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാഷ് വീട്ടിലേക്ക് പോരുകയാണ്. ഈ സമയം ഇവിടെ രണ്ടും കൂടെ എന്തോ പറഞ്ഞ് തെറ്റിയിട്ട്, തെറ്റല്ല, ഈ വിക്രം ഈ ഫോണ് വേദയുടെ ഫോണെടുത്ത് വലിച്ചെറിയുന്നുണ്ട്.
അപ്പോൾ വലിച്ചെറിഞ്ഞ് അത് നിലത്തേക്ക് എറിയുമ്പോൾ അയ്യോ എൻ്റെ ഫോൺ എന്ന് പറഞ്ഞിട്ട് വലിച്ചെറിയുമ്പോഴേക്കും അവിടുത്തെ പറയും, അത് ശരി, നിങ്ങൾ സ്ത്രീകളുടെ മേലെയാണോ അക്രമം കാണിക്കുന്നത് പറഞ്ഞിട്ട് നിങ്ങളെ ഞാനിന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഒരു തലണ എടുത്തിട്ട് അങ്ങോട്ട് തല്ലും വിക്രമിനെ. അപ്പോൾ വിക്രം എന്ത് ചെയ്യും, താഴെ കിടന്ന് വേറൊരു തല്ലെടുത്തിട്ട് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പഞ്ഞിയൊക്കെ പുറത്ത് പോയി ആകെ റൂം നിറച്ച് പന്നി, മേലും തലയിലൊക്കെ പഞ്ഞിയാണ്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ കാണാം കൊട്ടൻ ചുക്കാദി എണ്ണ മറ്റോ ഇരിക്കുന്നുണ്ടാവും, അച്ഛൻ്റെ കാലിൽ തേക്കണ എണ്ണ അറിയാം. അത് തട്ടി അതിൻ്റെ ബോട്ടിൽ തുറന്ന് അത് അങ്ങനെ വിക്രമിൻ്റെ മേത്ത് കൂടെ പറയും. അപ്പോൾ പറയും, അയ്യോ എന്തൊരു നാറ്റാണത്, കൊട്ടൻ ചുക്കാദി എണ്ണയാണ്, പോയി കുളിക്ക് മനുഷ്യ, നിങ്ങൾ നാറിയിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിക്രം കുളിക്കാൻ അച്ഛൻ്റെ റൂമിൽ തന്നെ പോവുകയാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ആണ് മാഷ് വരുന്നത്. മാഷ് വന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ കുളിക്കാൻ പോകുന്നതിൻ്റെ മുന്നേ ഈ വേദയുടെ ഫോൺ തട്ടി തെറിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ പഞ്ഞിയാണ്, എവിടെയാണ് കിടക്കണതെന്ന് അറിയില്ല. അപ്പോൾ വേദ അവിടെ ഇരുന്ന് അത് തിരയുന്നുണ്ട്. ആ സമയത്താണ് മാഷ് വരുന്നത്. മാഷ് വരുമ്പോൾ വീട് മുഴുവൻ തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ എന്തൊരു കഷ്ടം അത് പറഞ്ഞിട്ട് എല്ലായിടത്തും കൂടി വന്ന് വളച്ചാക്ക അവിടെ കൊണ്ടുപോയി വെച്ച് വീടിൻ്റെ പിന്നാമ്പുറത്തെ ഗ്രില്ലും വാതിലൊക്കെ പൊട്ടി എറിയുക. അവനോ ഒരു വെളിവില്ലാത്ത, അവന് കിട്ടിയ ഭാര്യ അതിലും വെളിവില്ലാത്ത, രണ്ടും കണക്കാ എന്നങ്ങനെ പറഞ്ഞ് വാതിലൊക്കെ അകത്തും കൂടെ ഒക്കെ അടച്ച് പുറത്തിറങ്ങി. അപ്പോൾ മാഷ് നോക്കുമ്പോൾ ഈ വീട് മുഴുവൻ തുറന്നെടുക്കല്ലേ, പുള്ളി എന്ത് ചെയ്യും, അത് വീട് മുഴുവൻ പൂട്ടിയിട്ട് പുള്ളി അങ്ങോട്ട് പോകും. അത് വാതിലടയ്ക്കുന്ന ശബ്ദം കേൾക്കുമ്പോഴാണ് നമ്മളുടെ വേദ പെട്ടെന്ന് പോയി നോക്കുന്നത്. പോയി നോക്കുമ്പോഴേക്കും വാതിലും ഗേറ്റും അടച്ചിട്ടും മാഷ് ഓട്ടോയിൽ കയറി പോകുന്നത് കാണാൻ പോലെ അച്ഛാ അച്ഛാ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും അച്ഛനോട് അച്ഛൻ അച്ഛൻ്റെ പണി നോക്കി പോവാണ്. അപ്പോൾ ഇവിടെ വിക്രം ഭയങ്കര കുളിയാണ്. അത് അവൻ ബാത്റൂമിലും ഇവള് റൂമിലുമാണ്. അപ്പോൾ ഈ റൂം അടച്ച് കിടക്കുകയായിരുന്നു ഇവരുടെ മാഷുടെയും ഒക്കെ. അപ്പോൾ അത് അടഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ആരും ഇല്ല എന്ന് തന്നെയാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ അയാൾ ഓട്ടോറിക്ഷയും കയറിയിട്ട് അങ്ങനെ പോവുകയാണ്. പോണ സമയത്ത് പിന്നെ കാണിക്കുന്നത് പിന്നെ എന്താ വിക്രമിൻ്റെ എന്താണ് അയാളുണ്ടല്ലോ ശ്രീനിവാസൻ സാർ, അയാൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ പറ്റിയത്, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരുമോ പറഞ്ഞിട്ട് അവരുടെ ഭാര്യ വിളിക്കുക. അപ്പോൾ പറയും, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കണം, നിങ്ങൾക്ക് എന്താ പറ്റിയത്, നിങ്ങൾക്ക് എന്തൊരു പഴയ ഉഷാറൊന്നും ഇല്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ പറയും, ഏയ് എനിക്കങ്ങനെയൊന്നുമില്ലടോ, കുഴപ്പമൊന്നുമില്ല പറയും. അപ്പോൾ പറയും, അതല്ല, എനിക്ക് സ്വന്തം ഞാൻ പറയട്ടെ ഒരു കാര്യം, നിങ്ങൾക്ക് പിന്നെ വിക്രം കൂടല്ലാത്തതിൻ്റെ നല്ല വിഷമമുണ്ടല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, വിക്രം കൂടല്ലാത്തതിൻ്റെ വിഷമമുണ്ടല്ലേ ചോദിക്കുമ്പോൾ പറയും, പിന്നെ എന്താണ് അതെ, പക്ഷേ അവനൊരാവശ്യം വന്നപ്പോൾ നമ്മൾ സഹായിച്ചില്ലല്ലോ എന്നുള്ളൊരു സങ്കടം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ പറയും, ഞാനൊന്നും വിചാരിച്ചിട്ടല്ല ശ്രീനിയേട്ടാ, കാരണം ഞാനൊരു സ്ത്രീയല്ലേ, അവർ നേരത്തെ അവനൊരാളെ തല്ലി പൊട്ടിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നു വെച്ചാൽ ഞാൻ ഒരിക്കലും നിങ്ങളോട് അവന് ജാമ്യത്തിലെടുക്കണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇതൊരു സ്ത്രീയുടെ ഒരു പെൺകുട്ടിയുടെ കാര്യം ആയതുകൊണ്ടാണ് ഞാനന്ന് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ വേണമെങ്കിൽ ശ്രീനേട്ട അവനെ വിളിച്ചോളൂ എന്നറിയും. വിളിച്ച് അവനോട് വരാൻ പറയും. ഇപ്പോൾ അവൻ ഇങ്ങോട്ട് ഇപ്പോൾ വരുന്നുമില്ല പഴയ മാതിരി. ഇപ്പോൾ അവനെ നമ്മൾ ഒഴിവാക്കാന്നൊരു തോന്നൽ അവനുണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ സംശയം പറയണം. അപ്പോൾ ഈ സ്ത്രീ ഏതാ സാധനം എന്നറിയും, യമ അവനിപ്പോൾ രാഷ്ട്രീയ ഗുണ്ടയായിട്ട് ഇവരുടെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അത് ഇയാൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അയാൾ പറയും, പിന്നെ അവനെ ഞാൻ പിന്നെ പാർട്ടിയിലൊരു സ്ഥാനം കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ അവനെ ഇപ്പം ഇങ്ങനെ മാറ്റി നിർത്തി കഴിഞ്ഞപ്പോൾ അവനത് വിഷമമായിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, നിങ്ങളൊന്ന് വിളിക്കൂ എന്നറിയാണ്. അപ്പോൾ എന്നിട്ട് ഈ സ്ത്രീ ഇങ്ങനെ മനസ്സ് പറയും, നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവനെ ഞാൻ കൂടെ നിർത്തും, ആവശ്യമില്ലെങ്കിൽ ഞാൻ അവനെ ഒഴിവാക്കും, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് ഈ അമ്മ മനസ്സിൽ പറയാണ് കേട്ടോ. യമയാണ് തനി രാഷ്ട്രീയ സ്വഭാവം കാണിക്കേണ്ടത്. അങ്ങനെ അവിടുന്ന് ഈ ശ്രീനിവാസൻ സാറ് ഫോൺ വിളിക്കുന്നുണ്ട്. പിന്നെ ഇവിടേക്ക് എങ്ങോട്ട് ഈ വിക്രമിൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ പക്ഷെ അത് സൈലൻറ്റ് മോഡിലാണ്, അത് വർക്ക്ഷോപ്പിലിരിക്കുകയാണ്. അപ്പോൾ അത് അടിക്കേണ്ട ആരും കേൾക്കുന്നില്ല, ആ ഒരു വൈബ്രേഷനിൽ കിടക്കുകയാണേലും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മളുടെ അനിയൻകുട്ടനും മറ്റേ രാജേഷും പിന്നെ ജോസഫും മാത്രമല്ല, അവരവരുടെ പണിയിലാണ്. അപ്പോൾ അവരുടെ തട്ടലും മുട്ടലും ഒക്കെ കാരണം ഇത് ഇങ്ങനെ വൈബ്രേഷനിലിട്ട് കേൾക്കണമില്ല. അങ്ങനെ നിൽക്കുമ്പോൾ പറയും, അപ്പോൾ ശ്രീനിവാസൻ ഇങ്ങനെ പറയണ, എന്താണാവോ ഫോൺ എടുക്കുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്നോടുള്ള പരിഭവം കൊണ്ടാണ്. ഏയ് അങ്ങനെ ആവാൻ വഴിയില്ല, എന്തായാലും അപ്പോൾ ആ പുളിക്കനെ ഒന്ന് ഇവിടേക്കൊന്ന് വിട്ട് നോക്കട്ടെ, വർക്ക്ഷോപ്പിലൊന്ന് വിട്ട് നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ ഒന്നാമത് അവൻ്റെ കാര്യത്തിൽ ഇടപെട്ടത് അവൻ്റെ അച്ഛനും അവൻ്റെ ഭാര്യയ്ക്കൊന്നും എൻ്റെ കൂടെ കൂടുന്ന അത്ര വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. പിന്നെ അതുകൊണ്ടാണ് ഞാനതിന് വലിയ ഇത് കൊടുക്കാത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ അയാളിങ്ങനെ. അത് കഴിഞ്ഞ് ഇവിടെ ആകെ വേദിയും വിക്രമും പെട്ട പോലെയാണ്. കാരണം ഒരു രക്ഷയില്ല, വീടൊക്കെ അടച്ചു പൂട്ടി മാഷ് പോയി. മാഷ് അങ്ങനെ ചെന്ന് കമലോട് പറയുന്നുണ്ട്, അത് രണ്ടും കണക്കാ, വീടൊക്കെ തുറന്നിട്ടിട്ടാണ് പോയിരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ, ഏ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, വീട് പൂട്ടിയിട്ടേ പോളൂ. ഏയ് ഞാൻ ചെല്ലുമ്പോൾ വീട് മുഴുവൻ തുറന്ന് കിടക്കണം. ഏയ് വേദ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, വേദയ്ക്ക് നല്ല പിന്നെ ശ്രദ്ധ ഉണ്ടാവുള്ളൂ, വാതിലൊന്നും ജനലും പൂട്ടാണ്ട് പോവില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, അല്ല അത് പൂട്ടി വെച്ചിട്ട് അതിലൊന്നുമില്ല കൊണ്ടുപോകാൻ എന്ന് പറയും. എന്നാലും അങ്ങനെയല്ലല്ലോ, ഒക്കെ തുറന്ന് പൂട്ടി ഇട്ടിട്ടാണ് പോയത്, ഞാനെല്ലാം പൂട്ടി പറയും. അപ്പോൾ നിങ്ങൾ പിന്നിലെ ഗ്രില്ല് പൂട്ടിയോ നോക്കുമ്പോൾ ആ എല്ലാം പൂട്ടി, എല്ലായിടത്തും പൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറയും. വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓട്ടോക്കാരനെ വിട്ട് പിന്നെ ഇവർ ബസ് കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യും, ഈ വർക്ക്ഷോപ്പിലേക്ക് പുളിക്കൻ വരികയാണ് മറ്റേ വിക്രമിനെ അന്വേഷിച്ചിട്ട് പറയും. അപ്പോൾ ഇവർ പറയും, എന്താ പതിവില്ലാതെ ഇവൻ ഇങ്ങോട്ട് വരുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് വന്നിരുന്നിരിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്താണ് പുളിക്കൻ വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുക. അപ്പോൾ പറയടാ വിക്രം എവിടെ ചോദിക്കും. അപ്പോൾ വിക്രമില്ല, വിക്രമിനെ അപ്പോൾ വീട്ടിൽ കൊണ്ടാക്കി, അവൻ്റെ അമ്മയൊക്കെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ അവനെ വീട്ടിലാക്കിയിട്ട് പോന്നിരിക്കുകയാണ്, അവനും അവൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ വീട്ടിൽ, ഞാനങ്ങോട്ട് പോകണം. അല്ല ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ അറിയാം. അപ്പോൾ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത, അങ്ങനെ ഫോൺ എടുക്കാത്ത ഇതൊന്നുമല്ലല്ലോ, വേറെ എന്തെങ്കിലും പെട്ടിട്ടുണ്ടാവും അവൻ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, എന്തായാലും എന്താ അല്ല ശ്രീനി സാറ് വിളിച്ചു. ഓ ശ്രീനി സാർ ഇപ്പം എന്തിനാണ് വിളിക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറയും. കാരണം ഇവർക്കൊരു നീരസമുണ്ട്, ഇവർ പോയി പറഞ്ഞിട്ടും ശ്രീനി സാറ് അത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം ഇവർക്കും അയാളോടൊരു നീരസമുണ്ട്. അപ്പോൾ പറയും, അതൊന്നും അല്ലടാ അന്നത്തെ സംഭവം അങ്ങനെയല്ല എന്നൊക്കെ ഇങ്ങനെ ഒരു സ്ത്രീയുടെ വിഷയമാകുമ്പോൾ അപ്പോൾ പറയും, അങ്ങനെയൊന്നും അല്ലല്ലോ സാധാരണ അവൻ ശ്രീനി സാറിന് എന്ത് പ്രശ്നം ഉണ്ടാകും അവന് കട്ടയ്ക്ക് നിൽക്കുന്നതല്ലേ. പക്ഷെ അവനൊരു ആവശ്യം വന്നപ്പോൾ ആരും ഉണ്ടായില്ല. പക്ഷെ ആ വേദയാണ് ആ കേസ് തെളിയിക്കാൻ വേണ്ടി നടന്നത്. അവനെ കേസില്ലാതെ ഇതാക്കിയത് അവൻ്റെ ഭാര്യ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് നോക്ക്, എന്നിട്ട് നോക്കിയിട്ട് ഒന്ന് വിളിച്ച് നോക്ക് എന്ന് പറയും. അങ്ങനെ അനിയൻകൂട്ടനെ ഫോൺ വിളിക്കണ്ടായിരിക്കും. അപ്പോൾ ആ ഫോൺ നോക്കുമ്പോൾ സ്വിച്ച് ഓഫാണ്. റിങ് ചെയ്തിട്ട് പിന്നെ സ്വിച്ച് ഓഫ് ആവുന്നതാണ്. അങ്ങനെ റിങ് ചെയ്യണില്ല, വൈബ്രേഷനിൽ പിന്നെ അതങ്ങനെ ഓഫ് ആവണുണ്ട്, ചാർജില്ലാഞ്ഞിട്ട് തോന്നുന്നു ഓഫ് ആവണുണ്ട് കേട്ടോ. അപ്പോൾ പറയും ഇല്ല ഫോണ് എടുക്കണില്ല, ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണെന്നിങ്ങനെ പറയുകയാണ് അവരെല്ലാവരും കൂടി ഇരുന്നിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ എന്താ പറയുക പവിത്രത്തിൻ്റെ കഥ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മിസ് ചെയ്യേണ്ട കഥ കാണുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിലെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യണമെന്ന് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ. Okay, thank you.